വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിൽ വീണ്ടും സന്തോഷകരമായ വാർത്ത പുറത്തുവിട്ട് vatican മാധ്യമ വിഭാഗം. മെനിഞ്ഞാന്ന് വൈകിട്ട് പുറത്തുവന്ന അവസാന പത്രക്കുറിപ്പിൽ ഫ്രാൻസിസ് പാപ്പയ്ക്ക് നൽകി വന്നിരുന്ന നോൺ ഇൻവേസീവ് മെക്കാനിക്കൽ വെന്റിലേഷൻ നിർത്തിവെച്ചു എന്ന ശുഭകരമായ വാർത്തയാണ് vatican നൽകുന്നത്. പാപ്പയുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ മെച്ചപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് റോമിലെ ജെമല്ലി ആശുപത്രിയിലെ മെഡിക്കൽ വിഭാഗത്തിന്റെ ഈ തീരുമാനം. കൂടാതെ ഓക്സിജൻ തെറാപ്പിയുടെ ആവശ്യവും കുറഞ്ഞെന്ന് സൂചിപ്പിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ചു. അദ്ദേഹത്തിന്റെ ശ്വാസകോശ അണുബാധ നിയന്ത്രണ വിധേയമാണെന്ന് പാപ്പയെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറഞ്ഞു. എന്നിരുന്നാലും അവയിൽ പൂർണ്ണമായൊരു പുരോഗതിയില്ലാത്തതിനാൽ ജാഗ്രത തുടരുകയാണ്. കൂടാതെ പനിയില്ലാത്തതിനാൽ ആരോഗ്യസ്ഥിതി സ്ഥിരതയോടെ തുടരുന്നു. ചികിത്സയിലും പ്രാർത്ഥനയിലും ചില ജോലികളിലും അദ്ദേഹം തന്റെ ദിവസം ചെലവഴിച്ചു. അതേസമയം വിശുദ്ധവാരത്തിലെ ആരാധനാക്രമങ്ങൾക്ക് ആരാണ് നേതൃത്വം നൽകുന്നതെന്ന് ഇതുവരെയും തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരമാണ് പോപ്പിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള അവസാന അപ്ഡേറ്റ് ആശുപത്രിയിൽ നിന്നും പുറത്തുവന്നത്. ഫെബ്രുവരി 14-നാണ് പാപ്പയെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. Vatican desk, Vox News.